Shri Anoop, advocate V R Anoop, ഇന്നിപ്പോൾ എം വി ഗോവിന്ദന്റെ അഭിമുഖം വന്നിട്ടുണ്ടല്ലോ മാതൃഭൂമിയിൽ. ഇപ്പോൾ വർഗീയമായി രണ്ട് ചേരിയാണ്. ഒരു ഇസ്ലാം രാഷ്ട്രം വേണമെന്ന വാദം ഉന്നയിക്കുന്നവർ ഉൾപ്പെടെയുള്ള എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും ലീഗും കോൺഗ്രസും ചേർന്നൊരു മുന്നണിയായി യു ഡി എഫ് ആകെ പ്രവർത്തിച്ചു. ന്യൂനപക്ഷ വർഗീയ മുന്നണി. ഈ വർ ന്യൂനപക്ഷ വർഗീയ മുന്നണിയുടെ വിജയമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് എം വി ഗോവിന്ദൻ പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിൽ കോൺഗ്രസുമുണ്ട്. എന്താണ് മറുപടി?
മുഖ്യമന്ത്രി അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു മുതിർന്ന നേതാവ് മുസ്ലിം ലീഗിനെ പ്രതിസ്ഥാനത്ത് നിർത്തി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് ആദ്യത്തെ തവണയല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദരണീയനായ അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് എന്താ? അമീർ ഹസൻ, കുഞ്ഞാലിക്കുട്ടി അവരാണ് ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഇവിടെ മുസ്ലിം ലീഗിനെ പ്രതിസ്ഥാനത്ത് നിർത്തുക, മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ പ്രവർത്തന ശൈലിയായിട്ട് എത്ര നാളായി? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം യു ഡി എഫിൻ്റെ കൂടെ നിന്നിരുന്ന ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളെ യു ഡി എഫിൽ നിന്ന് അടർത്തി മാറ്റാൻ വേണ്ടി ആസൂത്രിതമായി ഇത്തരം പ്രചാരവേലകളുണ്ടായി. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസും അതിൽ ഭാഗപക്കായി. സത്യത്തിൽ യു ഡി എഫിന് അന്ന് രാഷ്ട്രീയമായ ചില നഷ്ടങ്ങളുണ്ടായി. ഇത്തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിന്റെ കൂടി ഫലമാണ് Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ വന്ന തുടർഭരണം. പക്ഷെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ? ഇങ്ങനെ സി പി എം നിരന്തരമായി നടത്തുന്ന മുസ്ലിം വിരുദ്ധമായ, മുസ്ലിം ലീഗിനെതിരല്ല, മുസ്ലിം വിരുദ്ധമായ പ്രചരണങ്ങളുടെ പരിണിതി, ഈ ഫലപ്രാപ്തി എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ തന്നെ അണികൾ ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴുണ്ടായ രണ്ട് സ്ഥലത്ത് രണ്ട് റിസൾട്ടുകൾ മാത്രം പരിശോധിച്ചാൽ മതി. സി പി എം ഉണ്ടായ പിണറായിയിൽ, പാറപ്പുറത്ത് ഈ പാർട്ടി ഉണ്ടായ സ്ഥലത്ത്, തളിപ്പറമ്പിലടക്കം ധർമ്മടത്തടക്കം കോൺഗ്രസിന്റെ കെ സുധാകരൻ വൻഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് മാത്രമല്ല, ബി ജെ പി അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ലക്ഷത്തോളം വോട്ടുകൾ നേടി. ആലപ്പുഴയിൽ പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ, വലിയ ചുടുകാട്ടിന്റെ പാരമ്പര്യമുള്ള ആലപ്പുഴയുടെ മണ്ണിൽ എന്താ സംഭവിച്ചത്? കായംകുളത്ത്, ഹരിപ്പാട്, അമ്പലപ്പുഴ, ഇവിടെയൊക്കെ സി പി എമ്മിന്റെ സാമൂഹികമായ സാമുദായികമായ അടിത്തറ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞത് ഞങ്ങളൊന്നുമല്ലല്ലോ, സി പി എമ്മിനകത്ത് നിന്ന് വരുന്ന വിമർശനങ്ങളല്ലേ. ഇന്ന് എറണാകുളം ജില്ലാ കമ്മിറ്റി പറയുന്നത് എന്താ? എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത് സി പി എം ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് Vellappally Natesan ന്റെ ഭാഷയിൽ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ശബ്ദങ്ങൾ ഉയരുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയമായ ഉത്തരവാദിത്വം സി പി എമ്മിനാ. സി പി എം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പറഞ്ഞു വന്നതാണ് Vellappally Natesan ആവർത്തിക്കുന്നത്. Vellappally Natesan എ പോലെ വിദ്വേഷ പ്രാസംഗികനായ ഒരാൾക്ക് ഇവിടെ മാൻഹോൾ സംഭവം, നൗഷാദിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ വിദ്വേഷ പ്രസംഗം, അതൊക്കെ നടത്തിയതിന് ശേഷവും നവോത്ഥാന സമിതിയുടെ ചെയർമാനായി അദ്ദേഹത്തിന് വലിയ തോതിൽ അംഗീകാരം കൊടുത്തതാരാ?
അപ്പോൾ നിരന്തരം സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം വിദ്വേഷത്തിന്റെ വിളവെടുപ്പാണ് ഇവിടെ ബി ജെ പി നടത്തിയിരിക്കുന്നത്. അതല്ലേ ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റ്? സംഘപരിവാറിൽ നിന്ന് അടിസ്ഥാനപരമായി ഒരു നയവ്യതിയാനമില്ലാത്ത സവർണ സംവരണത്തിന്റെ കാര്യത്തിലടക്കം സംഘപരിവാർ നയത്തെ പിന്തുടരുന്ന സി പി എമ്മിനെ രാഷ്ട്രീയമായി വിമർശിക്കുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്തത്.
ശരി
വളരെ കൃത്യവും വ്യക്തവുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇവിടെ കാലങ്ങളായി മുസ്ലിം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക, പച്ച ബോർഡ്, പച്ച ബ്ലൗസ്, ഇതിലൂടെ ആരെയാണ് ടാർഗറ്റ് ചെയ്തത്? മുസ്ലിം ലീഗിനെയാണോ? പച്ച എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ മാത്രം നിറമാണോ? പച്ചയെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള ആസൂത്രിതമായ ഇത്തരം പ്രചരണങ്ങളുടെ ആത്യന്തികമായ ഗുണഭോക്താവായതാരാ? ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം ആണ് അതിന്റെ മുഖം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്. സി പി എം ആണ് അതിന്റെ നയങ്ങളിൽ തെറ്റുപറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്. സി പി എമ്മിന്റെ വോട്ടുകൾ എങ്ങനെ ബി ജെ പിയിലേക്ക് ഒഴുകി, സി പി എമ്മിന്റെ കുടുംബങ്ങളിലേക്ക് എങ്ങനെ സംഘപരിവാർ പിടിമുറുക്കി എന്ന് സി പി എം ആത്മപരിശോധന നടത്തുന്നതിന് പകരം ഇനിയും മുസ്ലിം ലീഗിനെ, മുസ്ലിം രാഷ്ട്രീയത്തെ, മുസ്ലിം സാമുദായിക രാഷ്ട്രീയത്തെ പ്രതിസ്ഥാനത്ത് നിർത്താനാണ് ബല ഈ സി പി എം മുതിരുന്നതെങ്കിൽ അവശേഷിക്കുന്ന സി പി എം അണികളെ കൂടി ആർ എസ് എസിന്റെ കൂടാരത്തിലേക്ക് സി പി എം നയിക്കുക എന്നതാണ് അതിന്റെ അർത്ഥം.
ശരി
സി പി എം പരിശോധിക്കണം.
ശരി ശരി സി പി എം എന്തൊക്കെ പരിശോധിക്കുമെന്നുള്ളതാണ് വ്യക്തത വേണ്ടത്.
വളരെ കൃത്യമായ കണക്കുകളുണ്ട്. ഞങ്ങൾ വെറുതെ പറഞ്ഞു പോവുകയല്ല.
വരാം ശ്രീ അനൂപ്.
Debate with Smruthy Paruthikad.